പരീക്ഷണത്തിൻ്റേതായ ഈ റമദാൻ മാസത്തിൽ നൂറ് വീടുകളിലേക്ക് അഞ്ച് കിലോ വീതം അരി എത്തിക്കണം എന്നുള്ളത് മുഹമ്മദ് അൻസാരി ഭായിയുടെ ഒരു സ്വപ്നമായിരുന്നു. അദ്ദേഹം ആ സ്വപ്നം നമ്മളിലൂടെ നിറവേറ്റുകയാണ് ഇവിടെ. ഈ വരുന്ന ഓരോ കുടുംബങ്ങളും നമ്മൾ ടോക്കൺ കൊണ്ടുപോയി കൊടുത്ത് ഓരോ വീടുകളും അന്വേഷിച്ച് പിടിച്ച് ചെന്ന് അവിടെ ടോക്കൺ കൊടുത്ത് ഇന്ന സമയത്ത് ഇത് അരി വിതരണം ഉണ്ടായിരിക്കുമെന്ന് പറയുമ്പോഴാണ് അവരോരോരുത്തരും അതേ സമയത്ത് തന്നെ എത്തിച്ചേരുന്നത്. കുറേ പേരൊക്കെ വൈകുകയൊക്കെ ചെയ്യും. എന്നാലും ഒരുവിധം നമുക്കത് എല്ലാ ആളുകൾക്കും ഒരു ദിവസം തന്നെ എത്തിക്കാൻ കഴിഞ്ഞു. സന്തോഷത്തോടു കൂടി അവരത് സ്വീകരിക്കുന്നതാണ് ഈ കാണുന്നത്. നമ്മുടെ അൻസാരി ബായിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഇതിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോട് കൂടി തന്നെയാണ് നമ്മളിത് നൽകുന്നത്. ഇനിയും നമുക്ക് അരി വിതരണം ചെയ്യാനുണ്ട്. ഒരുപാട് ആളുകൾ ഈ ഒരു റമദാനിൽ നമുക്ക് അന്നദാനത്തിന് വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പണ്ടത്തെ പോലെയൊന്നുമല്ല, ആളുകളുടെ അടുത്ത് പൈസ വളരെ കുറവാണ്, അതറിയാം. എല്ലാവരും, ലോകത്തിലെ എല്ലാ ആളുകളും ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണിത്. പണ്ടൊക്കെ ഈ സമയത്ത് രണ്ട് ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപയൊക്കെ നമുക്ക് ഓരോ ദിവസവും അന്നദാനം നടത്താനായിട്ട് വന്നിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് ഈ മാസം മുഴുവൻ നോക്കിയാൽ പോലും ഒരു അഞ്ഞൂറ് വീടുകളിലേക്ക് എത്തിക്കാനുള്ള അരി മാത്രമാണ് നമുക്ക് എത്തിയത്. എന്തായാലും സർവശക്തനായ നാഥൻ ഇനിയും കൂടുതൽ നമ്മളെയൊന്നും പരീക്ഷിക്കാതിരിക്കട്ടെ. നമുക്കൊന്നും ആർക്കും മാരകമായ രോഗങ്ങളും കടുത്ത പട്ടിണിയുമൊന്നും വരാത്ത വിധത്തിൽ നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് നമുക്കുള്ളത്. വലിയ ആർഭാടങ്ങളും വലിയ വലിയ കോടി പതി ആവണമെന്നുള്ള ലക്ഷ്യങ്ങളൊന്നും നമുക്കാർക്കുമില്ല. പക്ഷേ ബുദ്ധിമുട്ടില്ലാതെ, വലിയ മാരകമായ രോഗങ്ങളൊന്നും ഇല്ലാതെ, പട്ടിണി കൂടാതെ നമ്മുടെ പരീക്ഷണങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ മുഴുവനാക്കി നമുക്ക് സർവശക്തനായ നാഥനിലേക്ക് തിരികെ പോകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഉള്ളത്. അതുകൊണ്ട് നമ്മൾ ഓരോ ദിവസവും പുതിയ പുതിയ സൽക്കർമ്മങ്ങൾ കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി തയ്യാറെടുക്കുകയും അതിനുവേണ്ടി അവസരം ലഭിക്കുമ്പോൾ നമ്മളത് ചെയ്യുകയൊക്കെ ചെയ്യുന്നു. എന്നാലും ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അന്നദാനം നടത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ വിളിക്കാൻ മടിക്കരുത്. ഏത് സമയത്തും ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും നമ്മൾ ഫോൺ എടുക്കുന്നതാണ്. ഇവർക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചു എന്ന് തന്നെ പറയാം. ഒരു എല്ലാ രീതിയിലും നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിക്കണം എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി ജോലിയും കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചു. എന്തായാലും സർവശക്തനായ നാഥൻ ഇതുവരെ ആരോഗ്യപരമായ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ പട്ടിണി കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതിനുവേണ്ടി പ്രയത്നിക്കുമ്പോൾ നമ്മുടെ സ്വന്തം ചെലവിന് വേണ്ടിയിട്ടാണ് ഈ മുത്തുകളും മാണിക്യവും മരതകവും ഒക്കെ വിതരണം ചെയ്യുന്നത്. അതുപോലെ പുസ്തകവും ഒരുപാട് പേർക്ക് എത്തിക്കാൻ സാധിച്ചു. പുസ്തകത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കൂടുതൽ പേരിലേക്ക് ആ പുസ്തകം എത്തിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. കാരണം ഇപ്പോൾ കാണുന്ന ഈ വർഗീയതയുടെ നാളുകളിൽ അതുപോലുള്ള പുസ്തകങ്ങൾ കൂടുതൽ ആളുകൾ വായിക്കുകയാണെങ്കിൽ ആ വായിച്ച ആളുകളുടെ മനസ്സിൽ ഒരു ഒരു കാരണവശാലും വർഗീയത ഉണ്ടാവില്ല. എന്തായാലും സ്വന്തം വീടും നാടും ഒക്കെ ഉപേക്ഷിച്ച് ഈ ജനിച്ച മതത്തിൻ്റെ പേരിൽ, അതുപോലെ അവിടുത്തെ വർഗീയതയുടെ പേരിൽ, അവിടുത്തെ ആളുകളുടെ രാഷ്ട്രീയ കളികളുടെ പേരിലൊക്കെ എല്ലാ സമ്പാദ്യങ്ങളും വലിയ വലിയ വീടുകളും ഒക്കെ ഉപേക്ഷിച്ച് ഓടിപ്പോരേണ്ടി വന്ന അഭയാർത്ഥികളാണിത്. ഇവരെ നമുക്ക് ഒരു നേരത്തിനുള്ള ഭക്ഷണത്തിനുള്ളതെങ്കിലും കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ അത് വലിയൊരു ഭാഗ്യമായിരിക്കും. ഇതുപോലെ പല രാജ്യങ്ങളിലും അഭയാർത്ഥികൾ പോയിട്ടുണ്ടാവും. ഒരുപാട് ആളുകൾ അഭയാർത്ഥികളായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. എന്തായാലും ഇതുപോലെ സ്വന്തം നാടും വീടും ഒന്ന് വിട്ടു പോവാത്ത വിധത്തിൽ സർവശക്തൻ നമ്മളെ ആരെയും പരീക്ഷിക്കാതിരിക്കട്ടെ. ഈ പാവപ്പെട്ട ആളുകൾക്ക് ഒരു നേരത്തെ അന്നമെത്തിക്കാൻ നമുക്ക് എല്ലാവർക്കും പ്രയത്നിക്കാം. നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കാം. കാരണം ഇത് ഷെയർ ചെയ്യുമ്പോൾ, നിങ്ങളൊരാൾ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ ഒരു സർക്കിളിലുള്ള ഒരുപാട് പേര് കാണും. അപ്പോൾ അതിലാരെങ്കിലും ഒരാൾ ഒരു അന്നദാനത്തിന് ശ്രമിച്ചാലോ, അല്ലെങ്കിൽ അത് കണ്ടിട്ട് ആരെങ്കിലും അന്നദാനം നടത്തിയാലോ ഒക്കെ ഇവർക്ക് വലിയൊരു ഉപകാരമായിരിക്കും. തീർച്ചയായിട്ടും ഈ മുഹമ്മദ് അൻസാരി ഭായിക്കും കുടുംബത്തിനും എല്ലാവിധ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ നമ്മൾ ഈ സൽക്കർമ്മം നിർവഹിക്കുന്നു. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഇതിനു വേണ്ടി നല്ല കമൻറ്റുകൾ എഴുതുന്നവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്കുമൊക്കെ നമ്മൾ ചെയ്യുന്ന ഈ സൽക്കർമ്മത്തിൻ്റെ പ്രതിഫലം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇനിയും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഈ ഭക്ഷണം മാത്രമല്ല, ഇവിടുത്തെ കുട്ടികളുടെ പഠിപ്പ്. ഇപ്പം ഞാൻ തന്നെ ഒരു നാലഞ്ച് കുട്ടികളെ ദത്തെടുത്തിട്ടുണ്ട്. പക്ഷെ അവരുടെ ഫീസൊന്നും കൃത്യമായിട്ട് അടയ്ക്കാൻ എന്നെ കൊണ്ട് പറ്റാത്തൊരു അവസ്ഥ കൂടിയാണ്. ഒരുപാട് കുട്ടികളുടെ ഫീസ് ഇപ്പോൾ ഒരു ഒരാൾക്ക് തന്നെ രണ്ടായിരം രൂപ ഒക്കെ ഫീസ് കൊടുക്കണം. കാരണം ഇവർ ഗവൺമെൻറ് സ്കൂളിൽ ചേർത്തില്ല, ഇവർക്ക് I D card ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ പ്രൈവറ്റ് സ്കൂളിൽ തന്നെ പഠിപ്പിക്കേണ്ടി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ കുട്ടികൾ പഠിപ്പ് ഇല്ലാതെ വെറും മദ്രസ പഠനം മാത്രമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവാൻ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് പരിശ്രമിക്കണം. തീർച്ചയായിട്ടും ഇതുപോലുള്ള സൽക്കർമ്മങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ harisraj.
Mursala ma to gulla tara ambidi ma ban nodin niki. Kole ni tora no dibo bole. Ya tai targan tura dile bargani bargani. Awan gar.
अस्सलाम वालेकुम। ये मेरे दोस्त ने किया है। इसको।